ആറാമത്തെ ദിവസമായ ഈ ദിവസം Chanda munda Durga എന്ന് പറയുന്ന ദുർഗിനെ ആരാധിക്കുന്ന ദിവസമാണ്. ഈ Chanda munda Durga എന്ന് പറയുന്ന ദുർഗെ ചണ്ഡമുണ്ഡ എന്ന് പറയുന്ന രാക്ഷസന്മാരെ വധിച്ച ഒരു ദുർഗയുടെ സങ്കല്പമാണ് പൂജ ചെയ്യുന്നത്. യുദ്ധയജ്ഞേ സ്വയം ശുംഭ നിശുംഭഞ്ച ഹനിഷ്യസി. ദേവി സിംഹസ്യോപരി ശൈലേന്ദ്ര ശൃംഗേ മഹതി കാഞ്ചനേ എന്ന് സിംഹത്തിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ശൃംഗപ്രദേശത്തിൽ ഇരുന്നിട്ട് ഈ ചണ്ഡമുണ്ഡ അസുരരുടെ ഒരു വധ ചെയ്യൂ. ഈ ചണ്ഡമുണ്ഡ എന്ന് പറയുന്ന ഈ ഒരു രണ്ട് ദാനവന്മാർ അതിശക്തമായിട്ട് ദേവന്മാരെ ഉപദ്രവിച്ചിട്ട് ലോകം മുഴുവൻ സത്കർമ്മങ്ങൾ തടച്ച് ആ സത്കർമ്മങ്ങൾ ആവാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന രണ്ട് ദാനവന്മാരാണ്. ഈ ദാനവന്മാരെ ദേവി തൻ്റെ ആയുധം മുഴുവൻ ഉപയോഗിച്ചിട്ട് ദേവി ഈ ചണ്ഡമുണ്ഡ ശിരശ്ചണ്ഡസ്യ കാളീച്ച ഗൃഹീത്വാ മുണ്ടമേവച എന്ന് ഈ ചണ്ഡമുണ്ടാസുരന്മാരെ ദേവി കൊന്നിട്ട് ആ ചണ്ഡമുണ്ടാസുര ദൈത്യരുടെ ശിരം കൊണ്ട് ദേവി യുദ്ധക്ഷേത്രം മുഴുവൻ സഞ്ചരിച്ചു എന്ന ആ ഒരു ഭാഗം നമുക്ക് വർണ്ണിക്കുന്നത്. അങ്ങനെ ഈ ചണ്ഡമുണ്ടാസുരന്മാർ വധിച്ചിട്ട് ദേവി ലോകത്തിന് മുഴുവൻ മംഗളമാക്കിയ ഈ ഒരു ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമസ്തേ.